സ്ഥിര നിക്ഷേപങ്ങൾ, മാസത്തവണകൾ എന്നിവയ്ക്ക് ഏറ്റവും ഉയർന്ന ലാഭവിഹിതം നൽകുന്ന കേന്ദ്ര സർക്കാർ അംഗീകൃത സ്ഥാപനം Bharat Lajna Multi State Housing Cooperative Society Limited.
ദേശീയപാത നിർമ്മാണവുമായി ബന്ധപ്പെട്ട് രണ്ടത്താണിയിലെയും കുറ്റിപ്പുറത്തെയും വിവിധ പ്രശ്നങ്ങൾ നിയമസഭയിൽ സബ്മിഷനായി അവതരിപ്പിച്ച് ആബിദ് ഹുസൈൻ തങ്ങൾ M L A.
ദേശീയപാത നിർമ്മാണത്തിന്റെ ഭാഗമായി കുന്നിടിച്ച് താഴ്ത്തിയ കുറ്റിപ്പുറം ബംഗ്ലാംകുന്ന് പ്രദേശം അപകട ഭീഷണിയിലാണ്. മഴ ശക്തമായ സാഹചര്യത്തിൽ പ്രദേശത്തെ വീടുകൾക്കും ഭൂമിക്കും സംഭവിച്ച വിള്ളലിന്റെ വ്യാപ്തി കൂടുകയാണ്. വിള്ളൽ വർദ്ധിക്കാതിരിക്കാൻ മണ്ണിടിഞ്ഞു വീണ ഭാഗങ്ങളിൽ മണ്ണ് കൂനയായി നിർത്തുകയും വിള്ളൽ വീണ ഭൂമിയുടെ ഭാഗങ്ങളിൽ സിമന്റ് പൂശുകയും ചെയ്തുവെങ്കിലും മഴ കനത്തതോടെ മണ്ണൊലിച്ചുപോയി വിള്ളൽ വർദ്ധിച്ച് വീടുകൾ ചെരിഞ്ഞു താഴുകയാണ്. ഇത് കാരണം പ്രദേശവാസികൾ ഭീതിയിലും ആശങ്കയിലുമാണ്. ദേശീയപാത അധികൃതർ സ്ഥലം സന്ദർശിച്ച് വീട്ടുകാരെ വാടക വീടുകളിലേക്ക് മാറ്റിയിരുന്നു. അതിനാൽ പ്രദേശത്തെ വിള്ളൽ വീണ വീടും ഭൂമിയും ഏറ്റെടുത്ത് നഷ്ടപരിഹാരം നൽകുന്നതിനുള്ള അടിയന്തര നടപടി സ്വീകരിക്കണമെന്നാണ് എം എൽ എ സബ് മിഷനിലൂടെ ആവശ്യപ്പെട്ടത്.
ആ ഈ രണ്ടത്താണിയുടെ ചുറ്റളവിൽ ഒരു രണ്ടര കിലോമീറ്റർ ചുറ്റളവിൽ പാലമൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. ആ രണ്ട് കിലോമീറ്റർ ചുറ്റളവിൽ നിന്ന് നേരെ വെള്ളം ഡ്രൈനേജിലൂടെ വരുന്നത് പഞ്ചായത്തിൻ്റെ ആസ്തി രജിസ്റ്ററിലുള്ള അയ്യൂബ് ഖാൻ റോഡ് എന്ന് പറയുന്ന റോഡിലേക്കാണ്. അതിന് ചുറ്റുപാടും വീടുകളുണ്ട്, കടകളുണ്ട്. ഇപ്പോൾ ഈ കഴിഞ്ഞ രണ്ട് വർഷം മഴ ശക്തമായി വന്നിട്ടില്ല, വളരെ ചെറിയ മഴയാണ് ഉണ്ടായത്. പക്ഷേ ഈ മഴയത്ത് പോലും ആ വെള്ളം പൂർണ്ണമായും ഒലിച്ചു വന്ന് ഈ റോഡ് പൂർണ്ണമായും ഗതാഗത യോഗ്യമല്ലാതായി. അതിൻ്റെ തൊട്ടടുത്തുള്ള വീടുകൾ, കടകൾ മുഴുവൻ വെള്ളം കയറി സാധനങ്ങളൊക്കെ നഷ്ടപ്പെടുന്നൊരവസ്ഥയുണ്ടായി. രണ്ട്, കുറ്റിപ്പുറം റെയിൽവേ സ്റ്റേഷൻ അങ്ങേക്ക് തന്നെ അറിയാം. കുറ്റിപ്പുറം റെയിൽവേ സ്റ്റേഷൻ്റെ ആ ഭാഗത്തേക്ക് റോഡ് മണ്ണെടുത്ത് താഴ്ത്തി ഏകദേശം ഇരുപത്തിയഞ്ച് മീറ്ററോളം താഴ്ത്തിയിട്ടാണ് റോഡ് പോകുന്നത്. സൈഡ് റോഡും അതിലൂടെ തന്നെയാണ് പോകുന്നത്. ആ സൈഡ് റോഡിന് സൈഡ് റോഡ് വേണ്ടി താഴ്ത്തിയ ഭാഗത്ത് മുകൾ നിരപ്പിലുള്ള ഏകദേശം പത്തോളം വീടുകൾ ഉണ്ട്. ആ പത്തോളം വീടുകൾ പൂർണ്ണമായും വിള്ളലുണ്ടായി അതിൽ താമസിക്കാൻ കഴിയില്ല എന്ന് കെ എൻ ആർ സി എല്ലിൻ്റെ ആളുകളും ഈ ദേശീയപാതയുടെ എഞ്ചിനീയർമാരും വന്ന് സർട്ടിഫൈ ചെയ്ത് താമസിക്കാൻ കഴിയാത്ത വിധമാണ് എന്ന് പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ ആ അഞ്ച് വീട്ടുകാരും പൂർണ്ണമായും ഇപ്പോൾ ഒരു വാടക വീട്ടിലാണ് താമസിക്കുന്നത്. താൽക്കാലികമായി ആ മണ്ണിട്ട് താഴ്ത്തിയിടത്ത് അവിടെ മണ്ണ് കൊണ്ടുപോയി ഫില്ല് ചെയ്ത് ആ വീട് പൊ പൊളിഞ്ഞിടത്തൊക്കെ പൊട്ടിയിടത്തൊക്കെ ഒന്ന് സിമൻറ്റ് ഒന്ന് വന്ന് തേച്ചിട്ട് തൽക്കാലം അങ്ങനെ നിർത്തിയിരിക്കുകയാണ്.
രണ്ടത്താണി ഭാഗത്ത് ദേശീയപാതയിൽ നിന്നുള്ള മലിനജലം മുഴുവൻ സമീപ പ്രദേശത്തെ അയ്യൂബ് ഖാൻ റോഡിലേക്കാണ് ഒഴുകിയെത്തുന്നത്. ഇത് കാരണം അയ്യൂബ് ഖാൻ റോഡും പ്രദേശവും സമീപത്തെ വീടുകളും കടകളും തകർന്നിരിക്കുകയാണ്. സർവീസ് റോഡിൽ കൂടിയുള്ള കാൽനട യാത്ര പോലും ദുസ്സഹമായി. അതിനാൽ ദേശീയപാതയിൽ നിന്ന് ഓവുചാലിലൂടെയുള്ള വെള്ളം മറ്റൊരു ഭാഗത്തേക്ക് തിരിച്ചുവിട്ട് പ്രദേശത്തെ വീടുകളും കെട്ടിടങ്ങളും റോഡും സംരക്ഷിക്കാൻ നടപടിയുണ്ടാകണമെന്നും എം എൽ എ ഉന്നയിച്ചു. രണ്ടത്താണി ഭാഗത്ത് ദേശീയപാതയിൽ നിന്നുള്ള ഡ്രൈനേജ് വെള്ളത്തിന്റെ ഒഴുക്ക് സുഗമമാക്കുന്നതിന് നിലവിൽ സ്ലാബ് കൾവർട്ട് സംവിധാനമാണുള്ളത്. ദേശീയപാത അറുപത്തിയാറ് നിർമ്മാണത്തിന്റെ ഭാഗമായി ഇത് പൊളിച്ചു കളഞ്ഞ് ബോക്സ് കൾവർട്ട് നിർമ്മിക്കാൻ ലക്ഷ്യമിടുന്നതായി ദേശീയപാത അതോറിറ്റി അറിയിച്ചതായി സബ്മിഷനുള്ള മറുപടിയിൽ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി പി എ മുഹമ്മദ് റിയാസ് പറഞ്ഞു.
സ്വാഭാവിക നീരൊഴുക്ക് സുഗമമാക്കുന്നതിന് ബോക്സ് കൾവർട്ട് സഹായിക്കും. ഈ വലത് ഭാഗത്ത് കിലോമീറ്റർ ഇരുന്നൂറ്റി തൊണ്ണൂറ് പ്ലസ് തൊള്ളായിരത്തി നാൽപ്പത് മുതൽ കിലോമീറ്റർ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് പ്ലസ് അറുന്നൂറ് വരെയുള്ള ഭാഗത്തെ വെള്ളം ബോക്സ് കൾവർട്ടിലൂടെ ഒഴുകിപ്പോകും എന്നാണ് പറയുന്നത്.
ബോക്സ് കൾവർട്ടിൻ്റെ വലതുഭാഗത്തും ഇടതുഭാഗത്തുമുള്ള കനാൽ റോഡുകൾ ജനങ്ങൾ വഴി നടക്കുന്നതിനും ഉപയോഗിക്കാറുണ്ട്. ചരിഞ്ഞ ഭൂപ്രകൃതിയുള്ള പ്രദേശത്ത് നിലവിലുള്ള സ്ലാബ് കൾവർട്ടിലൂടെ സംഭവിക്കുന്ന നീരൊഴുക്ക് ബോക്സ് കൾവർട്ട് നിർമ്മിച്ചാലും ഉണ്ടാകും. ഉയരം കൂടിയ വലതുഭാഗത്ത് വെള്ളം തടസ്സപ്പെടുത്തിയാൽ സർവീസ് റോഡിന് സമാന്തരമായുള്ള റോഡ് ഉൾപ്പെടെയുള്ള ഭാഗത്ത് കേടുപാടുകൾ സംഭവിക്കുവാൻ സാധ്യതയുള്ളതിനാൽ സ്വാഭാവിക നീരൊഴുക്ക് ഉറപ്പുവരുത്തേണ്ടതുണ്ട്. ദേശീയപാത വികസനത്തിൻ്റെ ഭാഗമായി സർവീസ് റോഡിന് അരികിൽ ഒന്നര മീറ്റർ വീതിയിൽ ഡ്രെയിനേജ് സംവിധാനം ഒരുക്കുന്നുണ്ട്. ദേശീയപാതയിൽ നിന്നുള്ള മഴവെള്ളം ഒഴുകിപ്പോകുന്നതിന് വേണ്ടിയാണിത് രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. ഇത് പൂർത്തിയാക്കുന്നതോടെ ദേശീയപാതയിൽ നിന്നുള്ള മഴവെള്ളം സമീപ പ്രദേശങ്ങളിലേക്ക് ഒഴുകുന്നതിന് ശമനമുണ്ടാകുമെന്ന് ദേശീയപാത അതോറിറ്റി സർക്കാരിനെ അറിയിച്ചിട്ടുണ്ട്.
ഇത് പൂർത്തിയാകുന്നതോടെ ദേശീയപാതയിൽ നിന്നുള്ള മഴവെള്ളം സമീപ പ്രദേശങ്ങളിലേക്ക് ഒഴുകുന്നതിന് ശമനമുണ്ടാകുമെന്ന് ദേശീയപാത അതോറിറ്റി അറിയിച്ചിട്ടുണ്ടെന്നും കൂട്ടിച്ചേർത്തു. കുറ്റിപ്പുറം പഞ്ചായത്തിലെ ബംഗ്ലാംകുന്നിൽ ഭാഗത്ത് മാർച്ച് മാസത്തിൽ സോയിൽ നെയിലിംഗ് നടത്തിയിരുന്നു. പിന്നീട് മണ്ണൊലിപ്പ് നടക്കുന്നതായും അതിന്റെ പരിണിത ഫലമായി സമീപത്തുള്ള വീടുകളിൽ വിള്ളലുകൾ രൂപപ്പെട്ടതായും കണ്ടെത്തി. വിള്ളലുകൾ കണ്ടെത്തിയ ഉടൻ തന്നെ താമസക്കാരെ മാറ്റിപ്പാർപ്പിക്കുന്നതിന് ആവശ്യമായ ധനസഹായം നൽകുകയും സ്ഥല പരിശോധന നടത്തിയ മദ്രാസ് I I ടിയിലെ വിദഗ്ധ സംഘത്തിന്റെ നിർദ്ദേശപ്രകാരം വിള്ളലുകൾ പ്രഷർ സിമന്റ് ഗ്രൗട്ടിംഗ് ഉൾപ്പെടെയുള്ള പരിഹാരങ്ങൾ ചെയ്തിട്ടുണ്ടെന്നും തുടർന്നും വിള്ളലുകൾ രൂപപ്പെട്ടതായി റിപ്പോർട്ട് ചെയ്തിട്ടില്ലെന്നും എം എൽ എയുടെ സബ്മിഷന് മന്ത്രി മറുപടി പറഞ്ഞു. ഇതുമൂലം വീടുകൾക്കുണ്ടാകുന്ന കേടുപാടുകൾ പരിഹരിക്കുന്നതിനുള്ള വിശദമായ എസ്റ്റിമേറ്റ് തയ്യാറാക്കുന്നതിന് ഏജൻസിയെ ചുമതലപ്പെടുത്തിയതായും എസ്റ്റിമേറ്റ് തയ്യാറാക്കിയ ശേഷം കൺസെഷനയറുമായി ചർച്ച ചെയ്ത് ശാശ്വത പരിഹാരത്തിന് നടപടി സ്വീകരിക്കുന്നതാണെന്നും ദേശീയപാത അതോറിറ്റി അറിയിച്ചതായി മന്ത്രി വ്യക്തമാക്കി.
മെമ്പർമാരുടെ നിക്ഷേപങ്ങൾക്ക് ഉയർന്ന ലാഭവിഹിതം നൽകുന്ന കേന്ദ്ര സർക്കാർ സഹകരണ സ്ഥാപനം Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal. Phone double nine four six double nine double nine seven six.
സ്നേഹത്തിന്റെ ഭാഷ ഒന്നാണ്, മംഗല്യപ്പട്ടിനെന്നും Zeenath. Zeenath Silks and Sarees, Metro Plaza, Tirur Road, Kottakkal.